രാജാക്കാട് രാജകുമാരി മേഖലകളിലായി ഞായറാഴ്ച രാത്രി നടന്ന വാഹനാപകടങ്ങളിൽ ഒരു മരണം, മൂന്നു പേർക്ക് പരിക്കേറ്റു. രാജാക്കാട് ചെരുപുറത്തുണ്ടായ ഇരുചക്ര വാഹനാപകടത്തിൽ വിദ്യാർത്ഥിയായ മാവർ സിറ്റി സ്വദേശി നിഖിൽ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ചികിത്സയിലാണ്. രാജകുമാരിയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഇരുചക്ര വാഹനയാത്രികർ ചികിത്സയിലാണ്.
രാജാക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രാജകുമാരി, രാജാക്കാട് പഞ്ചായത്തുകളിലായി രണ്ട് വാഹനാപകടങ്ങളിൽ ഒരാൾ മരിച്ചു, മൂന്ന് പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ രാത്രിയിലാണ് രണ്ട് അപകടങ്ങളുമുണ്ടായത്. രാജാക്കാട് ചെരിപുറത്ത് ഉണ്ടായ ഇരുചക്ര വാഹനാപകടത്തിൽ സേനാപതി കുത്തുങ്കൽ മാവറ സിറ്റി സ്വദേശിയായ നിഖിൽ അജിയാണ് മരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു. പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു. നിഖിലിന്റെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് കനകക്കുന്ന് സ്വദേശി നന്ദു സുരേഷ് ഗുരുതര പരിക്കുകളോടെ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരുചക്ര വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിൽ നിന്നും തെന്നി മാറിയതാണ് അപകട കാരണം. ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. രാജകുമാരി എൻ എസ് എസ് കോളേജിന് സമീപത്തുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന യുവാക്കൾക്കാണ് പരിക്കേറ്റത്. രാജകുമാരി ഖജനാപ്പാറ സ്വദേശികളായ രമേശ്, ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തായ നവീൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. നവീനെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി വിടാൻ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് അപകടമുണ്ടായത്. കുരുവിള സിറ്റി ഭാഗത്തു നിന്നും വന്ന കാറിൽ വളവ് തിരിയുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് ബൈക്ക് ഇടിക്കുകയായിരുന്നു. തലയ്ക്കും കാലിനും ഗുരുതര പരിക്കേറ്റ ഇരുവരെയും തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.